കോളങ്ങളിലുള്ള ഡേറ്റ വരികളിലേക്ക് അല്ലെങ്കിൽ വരികളിലുള്ള ഡേറ്റ കോളങ്ങളിലേക്ക് റീഅറേഞ്ച് ചെയ്യുന്നതിനെയാണ് ട്രാൻസ്പോസ് എന്ന് പറയുന്നത്. എക്സലിൽ ഡേറ്റയെ ട്രാൻസ്പോസ് ചെയ്യാൻ സഹായിക്കുന്ന രണ്ട് ഡിഫറൻറ്റ് മെത്തേഡ്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഇവിടെ കാണുന്ന ഡേറ്റ ടേബിളിനെ ട്രാൻസ്പോസ് ചെയ്യാനായിട്ട് ഈ ടേബിൾ ഇവിടെ നിന്ന് കോപ്പി ചെയ്യുക. അതിനുവേണ്ടി ഈ ടേബിൾ സെലക്ട് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക്, കോപ്പി. ഇനി എവിടെയാണോ ട്രാൻസ്പോസ്ഡ് ടേബിൾ ഇൻസേർട്ട് ചെയ്യേണ്ടത് അവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്പെഷ്യൽ. പേസ്റ്റ് സ്പെഷ്യൽ എന്ന ഡയലോഗ് ബോക്സിൽ ട്രാൻസ്പോസ്, ഓക്കെ. നോക്കുക, കോളങ്ങളിലുള്ള ഡേറ്റ വരികളിലേക്ക് വന്നു, വരികളിലുള്ള ഡേറ്റ കോളങ്ങളിൽ. ഡേറ്റയെ ട്രാൻസ്പോസ് ചെയ്യുന്ന രണ്ടാമത്തെ മെത്തേഡ് ട്രാൻസ്പോസ് ഫംഗ്ഷൻ ഉപയോഗിച്ചുള്ളതാണ്. ഈ കാണുന്ന ടേബിളിനെ ട്രാൻസ്പോസ് ചെയ്യാനായിട്ട് equal transpose function, bracket open ചെയ്യുക, ഈ ടേബിൾ സെലക്ട് ചെയ്യുന്നു, എന്റർ. നോക്കുക, ഈ ടേബിൾ ട്രാൻസ്പോസ് ചെയ്യപ്പെട്ടു. ഇനി ഈ ടേബിളിൻ്റെ ഫോമാറ്റിംഗ് ഇങ്ങോട്ടേക്ക് കിട്ടാനായിട്ട് ഫോമാറ്റ് പെയിൻറ്റർ ഉപയോഗിക്കുന്നു. നമ്മളിവിടെ ഉപയോഗിച്ച ആദ്യത്തെ മെത്തേഡിനെ അപേക്ഷിച്ച് രണ്ടാമത്തെ മെത്തേഡ് ഡൈനാമിക് ആണ്. അതായത് പേസ്റ്റ് സ്പെഷ്യൽ എന്ന ഫീച്ചർ ഉപയോഗിച്ചിട്ട് ഡേറ്റയെ നമ്മൾ ട്രാൻസ്പോസ് ചെയ്യുമ്പോൾ ഔട്ട്പുട്ടിന് സോഴ്സ് ടേബിളുമായിട്ട് ബന്ധമൊന്നും ഉണ്ടാവില്ല. അതായത് ഈ ടേബിളിൽ നമ്മൾ എന്തെങ്കിലും മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഈ ട്രാൻസ്പോസ്ഡ് ടേബിളിൽ പ്രത്യേകിച്ച് ഒരു ചേഞ്ചും ഉണ്ടാവില്ല. അതേസമയം ട്രാൻസ്പോസ് ഫംഗ്ഷൻ ഉപയോഗിച്ച ടേബിൾ നോക്കുക, ഈ ടേബിൾ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഡൈനാമിക് അറേ സപ്പോർട്ട് ചെയ്യുന്ന എക്സലിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻസിൽ മാത്രമാണ് ട്രാൻസ്പോസ് ഫംഗ്ഷൻ ഈ രീതിയിൽ വർക്ക് ചെയ്യുക. എക്സലിൻ്റെ പഴയ വേർഷൻസിൽ ട്രാൻസ്പോസ് ഫംഗ്ഷൻ അറേ ഫോമുലയായിട്ടാണ് എൻ്റർ ചെയ്യേണ്ടത്. ആ ടെക്നിക്കിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ട്രാൻസ്പോസ് ഫംഗ്ഷനെക്കുറിച്ച് ഞാൻ ചെയ്ത വീഡിയോ ഒന്ന് റെഫർ ചെയ്യുക. വീണ്ടും ഈ കാണുന്ന ടേബിളിനെ ട്രാൻസ്പോസ് ചെയ്യാനായിട്ട് equal transpose function, bracket open ചെയ്യുക, ടേബിൾ സെലക്ട് ചെയ്യുന്നു, എന്റർ.